Patharamattu വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ നന്ദു ആണെങ്കിൽ അനാമികയെക്കുറിച്ചുള്ള എല്ലാ കള്ളത്തരങ്ങളും എല്ലാം കണ്ടുപിടിച്ച് തെളിവുകൾ സഹിതം നമ്മളെ മുത്തശ്ശൻ്റെയും എല്ലാവരെയും മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണെങ്കിൽ നമ്മളെ ജാനകിക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എടി ജാനകി, ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും നീ എന്താ വിശ്വസിക്കാത്തതെന്നൊക്കെ ചോദിക്കുമ്പം, ഇവരിത്രയും കഷ്ടപ്പെട്ട് തെളിവുകൾ ഉണ്ടാക്കിയിട്ടും നിനക്കിപ്പോഴും നിൻ്റെ ഈ കള്ളിയായ മരുമോളെ നിനക്ക് ഇത്രയ്ക്കും വിശ്വാസവും കാര്യങ്ങളും ആണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശൻ ദേഷ്യപ്പെട്ടിട്ടാണ് നമ്മളെ ജാനകി എടുത്ത് ചോദിക്കുന്നത്. ഇത്രയൊക്കെ സത്യങ്ങൾ തെളിയിച്ചിട്ട് നിനക്ക് അവളെ വിശ്വസിക്കാൻ പറ്റുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. ഇനി അവൾക്ക് സപ്പോർട്ട് ചെയ്താണോ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പം ജാനകി പറയുന്നുണ്ട്, അതല്ല അച്ഛാ, കാര്യം വെച്ചാൽ അനാമിക എന്നെ ഇത്രയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയൊക്കെ ചെയ്തില്ലേ, അപ്പോഴത്തേക്ക് എനിക്ക് അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. പിന്നെ അതുമല്ല, നന്ദു ആണെങ്കിൽ ഇപ്പോൾ ഇത്രയെല്ലാം തെളിവുകളോ കൂടി കൊണ്ടുവന്നിട്ടും എനിക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയും. അതുമല്ല, നമ്മളെ അനിയാണെങ്കിൽ നന്ദുവിനെ സ്നേഹിച്ച് ഇങ്ങനെ നടക്കുമല്ലേ, അപ്പോൾ ഇനിയിപ്പം അനാമികയെ പുറത്താക്കാൻ വേണ്ടിയാണോ നന്ദു ഇങ്ങനെ കൊണ്ടുവന്നതെന്നൊക്കെയാണ് എനിക്ക് ഒരു സംശയം എന്നൊക്കെ ഇങ്ങനെ പറയുക. ആ ഒരു സംശയം എൻ്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് അച്ഛാ ഞാൻ അനാമികയ്ക്ക് സപ്പോർട്ട് ചെയ്തതെന്നൊക്കെ പറയുമ്പം നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതേപോലെ നന്ദു എന്ത് ചെയ്താലും നിനക്കതൊരു സംശയമായിട്ട് തോന്നുന്നത് കൊണ്ടാണ് നന്ദു ചെയ്യുന്നതെല്ലാം നിനക്കൊരു സംശയമായിട്ട് തോന്നുന്നത്. ഇപ്പം ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് നിനക്കത് കാര്യങ്ങളൊക്കെ നിനക്ക് മനസ്സിലായില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവൾ ഇങ്ങോട്ട് വന്നത് വേറൊന്നിനും വേണ്ടിയല്ല, ഇവിടുത്തെ സ്വത്ത് മോഹിച്ചിട്ട് തന്നെയാണ് ഇവരുടെ അനിയെ സ്നേഹിക്കുന്നതായിട്ട് ഇവളെ അഭിനയിച്ചിട്ട് ഇവളുടെ വീട്ടുകാർ ഇവളെ ഇവിടെ കല്യാണം കഴിപ്പിച്ച് വിട്ടത്. ഇപ്പം അതൊക്കെയാണ് നമ്മളെ നന്ദു അന്വേഷിച്ചപ്പോഴത്തേക്ക് മനസ്സിലായത്. ഇവർക്കിപ്പം അനിയെ ഉപേക്ഷിച്ചിട്ട് പോയാലും ഇവർക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇവർക്കില്ല. കാര്യം വെച്ചാൽ ഇവർക്കിപ്പം നഷ്ടപരിഹാരമായിട്ട് കോടിക്കണക്കിന് രൂപ ചോദിച്ചാലും അവർക്ക് കിട്ടുമെന്നറിയാം. ആ പൈസ കിട്ടുമ്പോൾ തന്നെ അവർക്ക് അടങ്ങും. ഇവള് നിന്നെയും നിൻ്റെ മോനെയൊക്കെ ചതിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുക മുത്തശ്ശൻ. ഇതെല്ലാം കേട്ടിട്ട് നമ്മളെ ജാനകി ആണെങ്കിൽ ആകെ ഞെട്ടി തരിച്ച് നിൽക്കുക കേട്ടോ. എന്നിട്ട് നമ്മളെ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ വെച്ചാൽ ഇവരെന്താ കോടിക്കണക്കിന് രൂപ ഇവർ നഷ്ടപരിഹാരമായിട്ട് ചോദിക്കുമെന്നോ, എന്തൊക്കെയാണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നല്ല മരുമക്കളായവരെന്ന് നിനക്കൊന്നും മനസ്സിലായില്ല, നയനയൊക്കെ ആണെങ്കിലും നിനക്കൊന്നും മനസ്സിലാക്കാതെ നീയൊക്കെ എപ്പോഴും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ലേ ഇരുന്നത്. എന്നിട്ട് ഈ കള്ളിയായ ഇവളെ നീ നല്ല സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നു, നിനക്കൊക്കെ ഇങ്ങനെ തന്നെ കിട്ടണം, ഇങ്ങനെ തന്നെ നിനക്കൊക്കെ ശിക്ഷ കിട്ടണമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുക. നല്ലവരായ മരുമക്കളെയൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് വേണമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മളെ ജാനകിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജാനകിയാണെങ്കിൽ അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട്, എടി നീ ഇത്രയ്ക്ക് ഒരു കാര്യമാണെന്ന് അറിഞ്ഞില്ല, നീ എന്നിട്ട് എപ്പോൾ നോക്കിയാലും എൻ്റെ മോനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നിട്ട് അവനെ സ്നേഹിക്കാതെ തന്നെ നീ അവനെ കുറ്റം പറഞ്ഞിട്ട് അവൻ സ്നേഹിക്കുന്നില്ല വെക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നീ നടന്നത് നിനക്ക് സ്വത്തിന് വേണ്ടിയായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ജാനകിയും ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഇവിടത്തുള്ള എല്ലാവരെയും അനിയെയും എന്നെയും പിന്നെ ഇവിടെ കുടുംബത്തിലുള്ള എല്ലാവരെയും നീ ഞങ്ങളെ പറ്റിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകിയാണെങ്കിൽ അനാമികയെടുത്ത് നല്ല ദേഷ്യപ്പെടുന്നുണ്ട്. നീ സ്നേഹിക്കാതെ എപ്പോഴും കുറ്റമൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴല്ലേ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായത്. നന്ദു വന്ന് പറഞ്ഞപ്പോഴും എനിക്ക് വിശ്വാസമായില്ല. കാര്യം വെച്ചാൽ നന്ദുവിന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹത്തിലായിരിക്കും നന്ദു ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ ഇപ്പം അച്ഛൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായതെന്നൊക്കെ പറയുമ്പം എന്നിട്ട് ജാനകി പറയും, നീ ഇവിടെ നിന്ന് പൊയ്ക്കോണം, ഇനി എന്റെ മോൻ്റെ മുമ്പിൽ നിന്നെ കണ്ടുപോകരുതെന്ന് പറയുമ്പോഴത്തേക്ക് ജാനകി പറയുന്നു, അനാമിക പറയുന്നുണ്ട്, എനിക്കല്ലെങ്കിലും ഇപ്പം നിങ്ങളെ ഇവിടെ നിങ്ങളെ മോൻ്റെ ജീവിതത്തിൽ കടിച്ചു പിടിച്ച് കിടക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് കിട്ടാനുള്ള നഷ്ടപരിഹാരങ്ങൾ തന്നാൽ ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം, അതിനുള്ള അവകാശങ്ങളും എനിക്കുണ്ടെന്ന് പറയുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നിനക്കൊരു 5 പൈസ പോലും നിനക്ക് തരത്തില്ല, അത് തരാതെ നിന്നെ എങ്ങനെ ഒഴിവാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാമെന്ന് പറയുക. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ ജീവിതമൊക്കെ കണ്ടിട്ടായിരിക്കും നിൻ്റെ അച്ഛനും അമ്മയും നിന്നെ വളർത്തിയതൊക്കെ, പക്ഷേ അത് ഇവിടെ നിനക്ക് തെറ്റുപറ്റിപ്പോയി, നിനക്ക് ഒരു നഷ്ടപരിഹാരവും കാര്യങ്ങളും നിനക്ക് തരത്തില്ല, അതിന് എങ്ങനെ തരാതിരിക്കേണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളത് ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട് നന്ദുവിൻ്റെ അടുത്ത്, നന്ദു ഇവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോ, അതുപോലെ തന്നെ ഇവള് അനിയുടെ ഭാര്യയാണെന്നോ അല്ലെങ്കിൽ അനന്തപുരിയിലെ മരുമോളാണെന്നോ ഉള്ള ഒരു ദാക്ഷിണ്യവും ഇവക്ക് കൊടുക്കേണ്ട കാര്യമില്ല, ഇവളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയും കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയും, ആ മോളെ ഞാനും നിൻ്റെ കൂടെ വരുന്നുണ്ടെന്ന് പറയും. മുത്തശ്ശൻ പറയും, ഇവളെ പോലുള്ള ക്രിമിനലുകൾ ഒന്നും പുറം ലോകം ഇനി കാണാൻ പാടില്ല, ഇവളെ ഒന്നും പുറത്ത് വിടാനേ പാടില്ല എന്ന് പറയും. അപ്പോഴത്തേക്ക് നമ്മളെ നന്ദു പറയുന്നുണ്ട്, മുത്തശ്ശ ഞാനാണെങ്കിൽ അനിയുടെ ഭാര്യയാണെന്നും പിന്നെ അനന്തപുരിയിലെ മരുമോളാണെന്നൊക്കെ വെച്ചിട്ടാണ് ഇത്രയും നാൾ ഞാൻ ഇവളെന്ത് തെറ്റ് ചെയ്താലും ഞാൻ ഇവളെ വെറുതെ വിട്ടോണ്ടിരുന്നത്. എന്തായാലും മുത്തശ്ശൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഇവളെ ഞാൻ അറസ്റ്റ് ചെയ്തേക്കാന്ന് പറയും.
അതുപോലെ തന്നെ ഇനി എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇവളെ ഞാൻ പിന്നെ അകത്ത് ഞാൻ പുറത്ത് വരാത്ത രീതിയിൽ ഞാൻ ഇവളെ ഞാൻ പൂട്ടിക്കോളാമെന്ന് പറയും. അതുപോലെ തന്നെ ഇവളെ അച്ഛനെയും അമ്മയും എല്ലാം കൂടെ ഇതുപോലെ തന്നെ അവരെയും ഞാൻ പുറം ലോകം കാണാത്ത രീതിയിൽ ഞാൻ അവരെയും ഞാൻ അകത്താക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളാ നന്ദു ആണെങ്കിൽ അനാമികയെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ.